Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ രാവിലെ പെപ്പേനെ കൊണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ തന്നെ. പെപ്പയാണെങ്കിൽ അംഗൻവാടിയിലേക്ക് ഇപ്പോഴേ എത്തൂല. കാരണം ഇതാ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം പറിച്ച് എന്തൊക്കെ പക്ഷീനെയോ പിന്നെ വല്ല പ്രാണികളെല്ലാം കാണുമ്പോൾ അതിനോടെല്ലാം വർത്താനം പറഞ്ഞ് ഇപ്പോഴേ എത്തൂല. ഇവനാണെങ്കിൽ എടുക്കാനും വിടൂല കേട്ടോ എന്നെ. ഞാൻ നടന്നോളാം, അമ്മ എന്നെ എടുക്കുകയൊന്നും വേണ്ടെന്നാണ് പറയൽ. എപ്പം പോകുന്ന സമയമല്ല കേട്ടോ ഇത്. ഇന്ന് കുറച്ച് നേരത്തെയാണ്. കാരണം 10 മണി ആവണത്രേ. 9:57 ഉണ്ടത്രേ കേട്ടോ. അപ്പം ഞാനും പെപ്പയും വിചാരിച്ച് ഞാൻ ഒരു ശിവനെയും കൊണ്ട് നടന്ന ഒരു 10:30 ആകുമ്പോൾ എത്താമെന്നാണ് വിചാരിച്ച്. കാരണം അത്രയും മെല്ലെയാണ് നടക്കൽ. എന്നിട്ട് ചിലപ്പോൾ ചീത്ത പറയും വേഗം നടക്കുമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എടുക്കാനും വിടില്ല. അപ്പോൾ വാശിക്ക് സ്പീഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരെ കുഞ്ഞമ്മേരെ വീട്ടിൽ കയറി കേട്ടോ. കുഞ്ഞമ്മേരെ വീട്ടിൽ കയറി എനിക്ക് ഇതെടുക്കണം. ഞാൻ നേരെ നമ്മളെ കർത്താവിനെ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ് ഈ ഒരു സംഭവം എടുക്കും. അപ്പോൾ എനിക്ക് ഇന്ന് കിട്ടിയത് കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല എന്നുള്ളതാണ്. എനിക്ക് ഇപ്പോൾ എൻ്റെ ജീവിതത്തിനോട് റിലേറ്റബിൾ ആയിട്ടുള്ള സാധനങ്ങളെ കിട്ടുകയുള്ളൂ കേട്ടോ, എപ്പോൾ അതെ. അങ്ങനെ ഞാൻ നേരെ കുഞ്ഞമ്മേനോട് ചേച്ചിനോടെല്ലാം പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പെപ്പേനെ അംഗൻവാടി കൊണ്ടാക്കാൻ പോയി. ഇത് എൻ്റെ കുഞ്ഞമ്മേരെ മക്കളാക്കിയതാണ് കേട്ടോ അംഗൻവാടിയിലേക്ക് പുൽക്കൂട്.
കുഞ്ഞു വീണങ്ങ പിന്നെ രൂപം
ശരിക്കും വെക്ക്.
രൂപം വലുതായി.
അതാ.
ഓ.
പണ്ടത്തെ പോലെ ഒന്നല്ല കേട്ടോ ഇപ്പം. ടെക്സ്റ്റ് ബുക്കെല്ലാം ഉണ്ട് അംഗൻവാടിയിൽ. നമ്മ പഠിക്കുമ്പോൾ ഇല്ല പോലെ ഒന്നല്ല. അപ്പം ഇപ്പം ഇവൻ പഠിക്കുന്ന പാഠമെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഗ്രാമം എന്നുള്ളതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ ചാർട്ടിൽ ഞാനെന്തായാലും വെറുതെ ഇരിക്കുന്നതല്ലേ, ഞാൻ വെച്ച് ഇതുപോലെ ചിത്രം വരച്ച് കൊണ്ടുവരാമെന്ന്. ടീച്ചർക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് ഞാൻ വരച്ചു കൊണ്ടുവന്നിട്ട് തന്നെ. പിള്ളേരെല്ലാം വരണത്രേ, പിള്ളേരെല്ലാം ഏകദേശം വരാനുണ്ടത്രേ കേട്ടോ. പെപ്പൊക്കെ നമ്മളെ സംശയം തുടങ്ങി, ഇതാരി ഇതാരി എന്നെല്ലാം ചോദിച്ചുകൊണ്ട് നിൽക്കലായി എന്നോട്. ഞാൻ പറഞ്ഞു കൊടുത്തു, കുറേ പറഞ്ഞു കൊടുത്തു. പിന്നെയും പിന്നെ എന്നോട് ഇതാരി അമ്മേ ഇതാരി അമ്മേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
അറിയില്ല.
ഒരാളെ.
സർദാർ വല്ലഭായ് പട്ടേൽ.
ആ, ആയിക്കോട്ടെ.
പിന്നെ ഏത്? ലാൽ ബഹദൂർ ശാസ്ത്രി. അത് ഏത് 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 തൊട്? അത് ബാലഗംഗാധര തിലക്. ചന്ദ്രശേഖർ ആസാദ്. ആ, അതിൻ്റെ മുകളിലെല്ലാം ഉണ്ട്. ഇതാ ഇതെല്ലാം ഇവിടെ ഒരു സ്റ്റാർ.
തിങ്കളാഴ്ച ആ ഓടി വാണു ദൈവമെന്നു തോന്നേണമേ, ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കെന്നും എന്നുമിന്നും മടിയാതെ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും തോന്നേണമേ. ഇന്ത്യ എന്റെ രാജ്യമാണ്.
അപ്പുറത്തെ കൈ, അപ്പുറത്തെ കൈ.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെയും എൻ്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനു വേണ്ടി പ്രയത്നിക്കും.
പെപ്പെ കടിക്കല.
ഇത് സത്യം സത്യം സത്യം. ഇഷാര നിന്നുള്ള പേര്? ആ പട്ടം. ആ ഇതനി ആ പശു. പിന്നെ എന്തില്ലേ? ആ വയലുകളുണ്ടല്ലേ? ആ
നമ്മ പഠിക്കുമ്പോൾ ഇപ്പോൾ പയറും കഞ്ഞിയാ ഉണ്ടാവില്ല, ഒരു വറവ് പോലും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ബിരിയാണി. ഇന്ന് പെപ്പക്ക് മുട്ട ബിരിയാണി ആയിട്ടാന്ന് തോന്നുന്നു കേട്ടാ. അങ്ങനെ പലതരം കറികളും ചോറെല്ലാം ഇപ്പോൾ ഉണ്ടാവല്. നമുക്കതൊന്നും തിന്നാലും ഭാഗ്യം ഉണ്ടായിട്ടാ.
പറഞ്ഞേ. 1 2 3 4 5 6. 2 പറയുമ്പോ 2 പൊക്കി, 3 പറയുമ്പോ അങ്ങനെ 5 വരെ പൊക്കി. പക്ഷെ 6 പറയുമ്പോ ഈ കൈ എടുക്കണത് ഓന അറിയുന്നില്ല. കുഞ്ഞല്ലേ, 3 വയസ്സേ ആയിട്ടു അറിയ. ആ അപ്പൊ ടീച്ചർ തിരുത്തി കൊടുത്തതാണത്. 6 പറയുമ്പോ ഇങ്ങനെ ആക്കണം. മനസ്സിലായില്ലേ കുഞ്ഞിക്ക്? സെറ്റല്ലേ? Double set. എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ കളിച്ചോട്ട്. ഇനി ഓന് നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ കുറച്ചിട്ട് കൊടുത്താ പോലില്ലേ? പപ്പിടാൻ പോലില്ലേ? ഇല്ലേ? പപ്പിടാൻ പോലില്ലേ? ഇല്ലേ? അമ്പിളി മാമനെ പോലില്ലേ? ആ എന്നിട്ട് കുഞ്ഞി കൈ ഇളക്കിട്ടടി ഇരുന്നേ ഇരുന്നേ ഇരിക്കും. ആ ഇപ്പൊ കണ്ടോ? ആ ഇതാര് വരച്ചോണ്ടെന്ന്? ഇതെല്ലാം ആര് വരച്ചെന്നത്? നമ്മുടെ പെപ്പേന്റെ അമ്മയെ വരച്ചെന്നിനെ. നിങ്ങളോടെല്ലാം പറഞ്ഞാൽ നിങ്ങ ആരും നക്ഷത്രം കൊണ്ടുവരില്ല. തിങ്കളാഴ്ച ഒരാളെ ഒരു നക്ഷത്രം കൊണ്ടുവരും, പിന്നെ ചൊവ്വാഴ്ച ആയിരിക്കും അടുത്ത നക്ഷത്രം വരല്. അപ്പൊ ഇത് പിന്നെ അപർണ ഇവിടെ ഇരിക്കുന്നോണ്ട് അപർണക്ക് ടീച്ചർ കടലാസ് കൊടുത്തു. അതുകൊണ്ട് വേഗം വരച്ചെന്നു. ഇനി നിങ്ങ എന്ത് ചെയ്യണം? ഇനി ഇതില് കളറ് നിങ്ങ കൊടുക്കണം. ഇന്ന് കളറിങ് ദിവസമാണ്. ബുക്ക് എല്ലാരും കൊണ്ടുവരാതുകൊണ്ടാണ് ബുക്ക് എടുക്കാതെ. ട്ടാ വൃത്തിയിൽ ഒന്നും പുറത്താവാതെ എന്ത് കളർ വേണം കൊടുക്കാൻ. നക്ഷത്രമാണ്, പല നിറത്തിലും ചെയ്യാം. പിടിക്കുമോളെ. എന്നിട്ട് നിങ്ങളെ നിങ്ങളുടെ വെക്കരുത് നക്ഷത്രം ഒന്നധികമുണ്ട്.
ഇനി എന്ന് വേണ്ടേ നമുക്ക്? ഇനി എന്ന് വേണ്ട? നക്ഷത്രത്തിന് കളർ കൊടുക്കണം എന്ന് വേണ്ടേ? കളർ കൊടുക്കണം എന്ന് വേണ്ടേ? കളർ വേണ്ടേ? കളർ വേണ്ടേ? കളറ് റെഡി. കളർ ഇതാ റെഡി ആയിട്ടിതാ. കളർ വേണ്ടുന്ന കളർ എടുക്ക. കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാ, മാറ്റം കേട്ടാ. വൃത്തിയിൽ കളർ കൊടുക്കണം, നല്ല വൃത്തിയിൽ കളർ കൊടുക്കണം. ക്രയോണ് പൊട്ടിച്ചൂടാ, ക്രയോണ് പൊട്ടിച്ചൂടാ, പുറത്താക്കിക്കൂടാ.
നക്ഷത്രത്തിന്റെ ഉള്ളിൽ കൊടുക്ക്.
നല്ല വൃത്തിയിൽ കളർ കൊടുക്കണം കേട്ടാ. ഈ വരച്ചതിന്റെ ഇട മാത്രം ഇട ട്ടാ, ഇതിന്റെ ഉള്ളിൽ മാത്രം പൊട്ടിക്കാതെ കൊടുക്കണം കളറ് ട്ടാ. ഓരോന്നിനും നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളെ മനസ്സിൽ കാണുന്ന, മനസ്സിൽ കാണുന്ന കളർ കൊടുത്തോ ട്ടാ. ഒരേ കളർ തന്നെ കൊടുക്കണമെന്നില്ല, ഒരേ കളർ എടുത്ത് യൂസ് ചെയ്യാ. ഇനി ആയിട്ടാ വായിച്ചൊരു പോക്കറ്റ് മാറ്റാം. ആയി മേരി കളിച്ചോ, 12 നിങ്ങൾ കളിച്ചോ. ഇനി ബിരിയാണി തിന്നണ്ടേ, അവിടെ കളിച്ചോ. എങ്ങനെ ടീച്ചർ തന്നെ ഉണ്ട്, എനിക്ക് പേടിയാന്നില്ലേ? തല മെല്ലെ വെപ്രാളം കളിക്കല്ലേ. എണ്ണനാ? 1 2 3 4 5 6 7 1 2. ഇനി ആർക്ക് ചായ വേണ്ടേ? പൈസ തരണ ശിവന്യെ, ഇനി പറ്റൊന്നുമില്ല, ഇനി പറ്റൊന്നുമില്ല.
ഞാൻ ഉച്ചവരെ അംഗൻവാടിയിൽ തന്നെ ഇരുന്നിന് കേട്ടാ. കാരണം പെപ്പേനെ എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് തന്നെ കൂട്ടണം. അതുമാത്രമല്ല എനക്ക് എന്തായാലും വീഡിയോ എടുക്കണമെന്നുണ്ടായിന്. അപ്പോൾ ഞാൻ ഒരു ചാടന്നെ ഇരിക്കുക, ഉച്ചയ്ക്ക് ഞാൻ ആദ്യമേ വെയിലിന് പോകണ്ടേ, പെപ്പേനെ കൂട്ടിയിട്ട് തന്നെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് നീലേശ്വരം പോകണം കേട്ടോ. അപ്പോണ്ട വീട്ടിലേക്ക് പോവുകയായിരുന്നു നമ്മ. ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പം നാളെ പെപ്പക്ക് ലീവല്ലേ, അപ്പോൾ വിചാരിച്ച് പോയിട്ട് വരാമെന്ന്. അതുകൊണ്ട് പെപ്പേനെ കൂട്ടിയിട്ടാ.
ഞാൻ പെപ്പേനെ ഉച്ചക്ക് കൂട്ടിയിട്ടാ, കാരണം നമുക്ക് ഇന്ന് നീലേശ്വരം പോണം. എപ്പ വണ്ടി ഇരുന്നോ?
അങ്ങനെ ഉണ്ടൂസ് പറഞ്ഞത് തൃക്കരിപ്പൂരാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിനി. എന്നിട്ട് നമ്മ നേരെ തൃക്കരിപ്പൂരേക്ക് പോവേന്ന്. നല്ല വെയിലുണ്ടായിന് കേട്ടാ. പോകുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു സ്റ്റാൻഡിൽ ബസ് നിർത്തിയിട്ട്. എന്നിട്ട് ഞാൻ വേഗം പെപ്പിയും വേഗം ബസ് കയറിയിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. ഫുള്ള് സീറ്റ് ഒഴിവുണ്ടായിന്. അതുകൊണ്ട് എനിക്ക് പെപ്പേനെ മടിയിലിരുത്തേണ്ടി വന്നിട്ടാ ഞാൻ പെപ്പേനെ സൈഡിലിരുത്തിയിട്ടുണ്ടായിന്. ഇപ്പാണെങ്കിൽ പെപ്പെ ബസ്സിലിരിക്കുന്നത് ഭയങ്കര കുറവാണ് കേട്ടോ. കാരണം ഈ കാഴ്ചയെല്ലാം കാണാൻ വേണ്ടിയിട്ട് ബസ്സിൽ നിൽക്കലാണ്. അങ്ങനെ ഞാൻ മാർക്കറ്റിൽ ബസ് ഇറങ്ങി കേട്ടാ. അപ്പം അപ്പോട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ അപ്പോട്ടനെ കാത്തിക്കേന്ന്. കുറച്ച് കഴിയുമ്പോൾ അപ്പോട്ടൻ വന്നു കേട്ടാ. അങ്ങനെ നമ്മ നേരെ വീട്ടിലേക്ക് വിട്ടു. പെപ്പക്ക് കുറേ ആയില്ല അപ്പോട്ടനെ കണ്ടിട്ട്. അതുകൊണ്ട് അപ്പോട്ടൻ പറഞ്ഞു വാമോനെ മുമ്പിലിരുന്നു അച്ഛൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് പെപ്പ മുമ്പിലിരുന്നു കേട്ടോ. വീട്ടിൽ ഇങ്ങോട്ട് എത്തിയിട്ടാകുമ്പോൾ പെപ്പ മുമ്പിലിരുന്നു.
റൂമിലെത്തിയിട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം, എന്ന് പറയണ്ടേ, ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക്. എൻ്റെ റൂം കണ്ടാൽ നിങ്ങൾ വലിയൊരു വൃത്തികേട് ഉണ്ടാവില്ല. കാരണം അപ്പുവേട്ടൻ നല്ല വൃത്തിക്ക് വെക്കല്. ആ കട്ടിലിൻ്റെ മൂലക്ക് ഞാനിപ്പോൾ കൊണ്ടുവച്ച സാധനങ്ങളാണ് കേട്ടാ. അതല്ലാതെ ഒരു വൃത്തികേടും ഇവിടെ ഉണ്ടാവില്ല, ഒരു പൊടി പോലും ഉണ്ടാവില്ല. കാരണം അപ്പുവേട്ടൻ നല്ല നീറ്റാക്കി വെക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു പണി ഇവിടെ ഉണ്ടാവലില്ല കേട്ടാ. ഞാൻ റൂമെല്ലാം പിന്നെ അടിച്ച് വാരാമെന്ന് വിചാരിക്കും. പക്ഷെ അപ്പോട്ടനൊരു കുറച്ചൊരു പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോട്ടൻ വേഗം അടിച്ച് വാരും. അത് അന്നേരം തന്നെ അടിച്ച് വാരണം അപ്പോട്ടന്. ഭയങ്കര വൃത്തിയുള്ള ഒരാളാണ് കേട്ടാ. അങ്ങനെ നല്ല വിശപ്പ് വന്നുകൊണ്ട് ഞാൻ പീടികയിൽ പോയിട്ട് മാഗി വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഗീറ്റങ്ങ രണ്ട് ബേക്കിൽ തന്നെ വന്നു. ഭയങ്കര കുരുത്തക്കേടാണ് രണ്ടിനും. ഒരുമിച്ച് മേയ്ക്കാൻ നല്ല പണിയുണ്ടായിന് കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയിട്ട് മാഗി ആക്കി തിന്നിട്ടാകുമ്പം ഞാൻ നേരെ മുകളിലേക്ക് പോയിട്ട് അവരെ കളിക്കാൻ.
പോലീസ് വിളിക്കുന്നുണ്ട് പറഞ്ഞാൽ ഇത് നിന്നെ കാണിച്ചു കൊടുക്കുന്നു ഞാൻ. നിനക്ക് ഭയങ്കര കുരുത്തക്കേടല്ലേ, എന്നിട്ട് പോലീസിന് കാണിച്ചു കൊടുക്കുന്നില്ല. ഇത് ഇവനാണ് കേട്ടോ കുരുത്തം കെട്ടത്. ഇതാ പോലീസേ, ഇവനാണ് ഭയങ്കര കുരുത്തക്കേട്. ഇല്ല, അങ്ങനൊന്നും കാണിക്കൂല പോലീസിനെ, അങ്ങനൊന്നും പോലീസിനെ കാണിക്കൂല. ഇതാ എനിക്ക് ഭയങ്കര കുരുത്തക്കേടല്ലേ, കളിക്കൂലേ? സത്യം. പോലീസ് വരാൻ പറയണേ പോലീസിനോട്. ഏ കുരുത്തക്കേട് കത്തൂലേ? ഒന്ന് കത്തൂലാന്ന്. അതാ കണ്ട കുരുത്തക്കേട്. ആ കണ്ട പോലീസ് ഇതാ, അതാണ് ഇവൻ്റെ കുരുത്തക്കേടതാ. ആര് വെല്ലൂൻ്റെ ബക്കറ്റെടുത്ത്? ആരെടുത്ത ബക്കറ്റാ വെല്ലൂരെ? അഞ്ചു തന്നെ എടുത്തതല്ലേ? ആ ഒക്കെ നല്ല കൊടുക്കണം അടി.
അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനും പെപ്പയും പുറത്തേക്ക് നടക്കാൻ ഇറങ്ങി കേട്ടോ. നമ്മളെ നാട്ടിൽ കുറേ ആയി ഞാൻ ഈ വഴിയെല്ലാം വന്നിട്ട് കേട്ടാ. ഞാൻ നടക്കാവിൽ നിൽക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് വരാത്തതുകൊണ്ട് തന്നെ കുറേ ആയി ഇങ്ങനെ നടക്കാനെല്ലാം പോകാത്തത്. അങ്ങനെ ഞാനും പെപ്പി കുറേ നേരം ഇളം വെയിലും കൂടി നടന്നു കേട്ടാ.
എന്ത് കളിക്കുന്നേ? ഒന്നുമില്ല. എനക്ക് അങ്ങനത്തെ കുപ്പായുണ്ടല്ലോ എനക്ക്.
മെസ്സിരതല്ലേ? പിള്ളേർ എടുക്കട്ടെ. എല്ലാരും കിട്ടും.
പാമ്പ്, പാമ്പ്. മുള്ളു. മാണ്ടേ മാണ്ടല്ലേ?
മാന്റെ കൊമ്പ്.
മാണ്ടേ ഇങ്ങനെ തളക്കിക്കണം.
അതന്നെ കൊമ്പ്.
കൊമ്പ്.
മാൻ.
അയ്യല്ല, ഞാൻ പിടിക്കൂല.
2, 3. വീണത് പൊട്ട.
ഇതെല്ലാം വണ്ടി റോഡുമ്മല പോകുമ്പോ വണ്ടി
ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതെല്ലാം വണ്ടി പോണ്ടോട്.
ഇതിനെ കൊണ്ട് നമുക്കൊരു സാധനമാക്കിയാലോ? ഇതിനെ കൊണ്ട് നമുക്കൊരു സാധനമാക്കിയാലോ? ഇതിലിങ്ങനെ ക്രയോൺസും ഇങ്ങനെ കളറിലെല്ലാം കൊടുത്തിട്ട് എന്താ ഇതിൽ കുറേ ഇലയും പൂവെല്ലാം ആക്കിയാലോ നമുക്ക്?
അങ്ങനെ ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് നമ്മ കിടന്നു കേട്ടോ. പെപ്പക്ക് പുതക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഇനി തണുപ്പായാലും ചൂടായാലും മഴയായാലും പെപ്പക്ക് പുതപ്പ് ഇഷ്ടമല്ല. കുപ്പായനെ ഞാൻ നിർബന്ധിച്ചിട്ട് ഇട്ട് കൊടുത്തതാണ്. അവന് ന്യൂഡായിട്ട് കിടക്കാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.